ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാൻ ഇന്ന് മോളൊക്കെ ഉറക്കിയിട്ട്, മോൻ കുറേ നേരമായി എന്നോട് എന്തെങ്കിലുമൊക്കെ ചായക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ട്, അവന് മദ്രസ ഇട്ട് വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തേന് ഞാൻ മോളൊക്കെ ഉറക്കി നിൽക്കേനി. അപ്പോൾ ഓൻ പറഞ്ഞു, നിങ്ങളേതായാലും ഫ്രീ അല്ലേ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി തരീ പറഞ്ഞു. അല്ലെങ്കിൽ ഓൻ കടയിൽ പോയി എന്തെങ്കിലും വാങ്ങിച്ചു തരാമെന്ന്. അപ്പോൾ ഞാൻ യൂട്യൂബിലിങ്ങനെ നോക്കിയപ്പോൾ കണ്ടു അമൃതം പൊടി കൊണ്ട് ലഡു പോലത്തെ ഒരു സാധനം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വീട്ടിലാണെങ്കിൽ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ ശർക്കര എടുത്തു, രണ്ട് ശർക്കര എടുത്തിട്ടുള്ളൂ കേട്ടോ, ഞങ്ങൾക്ക് അതന്നെ ധാരാളമാണ്. അപ്പം ശർക്കരപ്പാനി ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ശർക്കര എടുത്തു. പിന്നെ അതേപോലെ അരി വറുക്കു വറുക്കണം. പക്ഷേ ഞാനിതുവരെ അരി വറുത്ത് നോക്കിയിട്ടില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ അരി കഴുകണം എന്നുണ്ടായിരുന്നു, പക്ഷെ മറന്നുപോയി. പിന്നെ അപ്പോൾ അങ്ങനെ അരി വറുത്തു. ഞാൻ താത്താരും ഉമ്മയൊക്കെ ഉണ്ടാക്കുന്നത് കഴിച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഇതാ അരി നല്ല ബ്രൗൺ കളറായി വന്നു കേട്ടോ. നല്ല മൊരിഞ്ഞ്, അപ്പോൾ നമ്മൾ വായിലിട്ടാൽ ഇങ്ങനെ കടിക്കാൻ പാകത്തിന് നല്ല മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫാക്കി. പിന്നെ അമൃതം പൊടി അമൃതം പൊടി എടുത്തിട്ടുണ്ട്. അതും ഇതൊക്കെ മിക്സ് ആക്കിയിട്ടാണ് കേട്ടോ, ഞാൻ യൂട്യൂബിൽ കണ്ടതാണ്. പിന്നെ അപ്പോൾ ഇത് വെറുതെ ഇവിടെ ഇങ്ങനെ കുപ്പിയിൽ കിടക്കുക എന്നല്ലാതെ ഒന്നും ഉണ്ടാക്കി നോക്കലില്ല. പിന്നെ മോൻക്ക് ഇഷ്ടമാണ്, പക്ഷേ അങ്ങനെ ഇത് അമൃതം പൊടിയായിട്ട് കഴിക്കുക എന്നല്ലാതെ ആ പൊടി കൊണ്ട് വേറെയുള്ള വിഭവങ്ങളൊന്നും ഉണ്ടാക്കി നോക്കലില്ല. അപ്പോൾ ആ അമൃതം പൊടി കുറച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഈ ശർക്കരപ്പാനി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. അത് മിക്സാക്കി എടുക്കുമ്പോൾ നല്ല കുഴമ്പ് രൂപത്തിലായിങ്ങാണ്ട് കിട്ടും കേട്ടോ. അപ്പോൾ ആ പരുവാണ വരെ അത് നമുക്ക് മിക്സാക്കി എടുത്ത് വെക്കാം. പിന്നെ അതേപോലെ അരി അരി വറുത്ത് വെച്ചത് അപ്പം തന്നെ നമ്മൾ മിക്സിയിൽ കറക്കണം. പക്ഷേ എനിക്കെന്തോ പേടി, മിക്സി നല്ല ചൂടാവുമോ എന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ് ചൂടാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചൂടാറിയാൽ മിക്സിയിൽ ഇനി പൊടിയൂലേന്നൊരു പേടി ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ചൂടായതിന് ശേഷം ഞാനത് പിന്നെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ടൊന്ന് വറ അരിച്ചെടുത്തു. കുറേ നിലത്ത് ചിന്തിട്ടോ. എൻ്റെ ഞാൻ കുട്ടി ഉണരുന്നുള്ളൊരു എന്താ പറയുക തകൃതിയിൽ പണിയെടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ. അപ്പോൾ മിക്സിയിൽ രണ്ട് അടി അടിച്ചപ്പോൾ തന്നെ നല്ല മിക്സി ചൂടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ടടി അടിച്ചപ്പോൾ തന്നെ അത്യാവശ്യം നല്ല പൊടിഞ്ഞു വന്നിട്ടുണ്ടായിനി. അപ്പോൾ ഇതാ ഈ നമ്മൾ അമൃതം പൊടിയും ശർക്കരയും എടുത്ത് വെച്ചേക്ക് ഈ അരി വറുത്തതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ഇനി അതിലേക്ക് തന്നെ ഞാൻ തേങ്ങ കുറേ മുന്നേ ചിരകി എടുത്ത് വെച്ചതുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതും കൂടെ ഇങ്ങനെ കുഴമ്പ് രൂപത്തിലാക്കിയതിന് ശേഷം നല്ല കുഴച്ചെടുക്കണം. അപ്പോൾ അതിലേക്ക് ആ തേങ്ങയും കൂടെ മിക്സ് ഇതും നല്ലോണം മിക്സാക്കിയതിന് ശേഷം നമ്മൾ ഒരു ഞാൻ നന്നായിട്ട് കുഴച്ചതിന് ശേഷം കുഞ്ഞു കുഞ്ഞു ബോൾ ബോളാക്കിയിട്ട് മാറ്റിയെടുത്തിട്ടാണ് പിന്നെ കഴിച്ചത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ബോളാക്കിയപ്പോൾ തന്നെ ഞാൻ കഴിച്ചു നോക്കി, നല്ല രസമുണ്ടായിന് കേട്ടോ.
അപ്പോൾ ഇങ്ങനെ ഇതാ ഓരോ ബോളാക്കി ഇങ്ങോട്ട് ഇങ്ങനെ വെച്ചു. നമുക്ക് വേണമെങ്കിൽ ഡെക്കറേഷന് വേണ്ടിയിട്ട് നമ്മളടുത്ത് നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല തോന്നുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അരിൻ്റെ ആ ഒരു പൊടി പൊടി നമുക്ക് കടിക്കാൻ കിട്ടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ടോ അതുപോലെ? നേരെ പറ.
അപ്പോൾ മോനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ തിരുമ്പിയത് ഉണക്കാട്ടീനി മെഷീനിൽ. അപ്പോൾ അതെടുത്ത് ബക്കറ്റിൽ ഞാൻ ഉള്ളിലാണ് ചിക്കിടാറ്. അപ്പോൾ മഴ വരുന്നതിൻ്റെ മുന്നേ അതെടുത്തിട്ട് ബക്കറ്റിലാക്കി ഉള്ളിൽ കൊണ്ട് വെക്കാമെന്ന് വിചാരിച്ചു. ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് തിളക്കണ തിളക്കുന്ന ടൈം കൊണ്ടാണ് ഞാനത് എടുക്കാൻ വന്നത്. അപ്പോൾ ഞാൻ പിന്നെ എന്താ പറയുക, മഴക്കാലം ആയതുകൊണ്ട് തന്നെ പുറത്തിട്ടിട്ട് കാര്യമല്ല, അതുകൊണ്ടാണ്.
പല്ലെടുത്തിട്ട് പോണില്ലല്ലോ.
അപ്പോൾ ചായ തിളക്കണുണ്ട്. ചായ കുടിച്ചിട്ട് ചിക്കിടാമെന്ന് വിചാരിച്ചു.
ഇന്ന് തിന്ന് തീർക്കോ ഫുള്ള്? ചായക്ക് കടി ഉണ്ടാവൂലേ?
അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളെ വിശേഷം. പിന്നെ കുട്ടി ഉണര ഉണരരുതെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ നല്ല സമാധാനം പോലെ ചായയൊക്കെ കുടിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.